എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി രണ്ട് ക്യാരറ്റും കൊണ്ട് ഈസി ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന ജ്യൂസിൻ്റെ റെസിപ്പി കേട്ടോ. ക്യാരറ്റിൻ്റെ പച്ചക്കുത്തൊന്നുമില്ലാതെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കി കമൻസൊക്കെ മറക്കാതെ അറിയിക്കുക. കണ്ടു നോക്കിയാലോ. അപ്പം നമ്മുടെ ജ്യൂസ് റെഡിയാക്കാനായിട്ട് മീഡിയം സൈസിലെ രണ്ട് ക്യാരറ്റ് എടുത്ത് തൊലി കളഞ്ഞ് ദാ ഇതേപോലെ തീരെ കനം കുറച്ചിട്ട് ഒന്നിങ്ങ് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. നമ്മുടെ ഈ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും തന്നെ കനമില്ലാതെ തീരെ കനം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കനം കുറച്ചിട്ട് വേണം ഇതേപോലെ അരിഞ്ഞെടുക്കാനായിട്ട്. അക്കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ നമുക്ക് നേരെ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ദാ ഇതേപോലെ മീഡിയം ഇടത്തരത്തിലുള്ള ജാറാട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റ് മുഴുവൻ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 3, 4, 5 നമ്മുടെ പുതിനയിലയും അതേപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടിയാണ് എടുത്തിരിക്കുന്നത്. ദാ ഈ ഒരു വലിപ്പത്തിലുള്ള ചെറിയൊരു കഷ്ണം ഇഞ്ചി മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു 5 പുതിനയിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ക്യാരറ്റിൻ്റെ ഒപ്പം നിൽക്കാനായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് അരച്ചെടുത്തുകൊണ്ട് വരാം. ഒരുപാട് വെള്ളം കൂടി പോകരുത് കേട്ടോ, പാകത്തിന് മാത്രം മതി. കണ്ടതാ ഇതേപോലെ എല്ലാം നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ അടിച്ചെടുക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യമേ ഇതേപോലെ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് അടിച്ചെടുക്കുക. അതിനുശേഷം അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബൗളിലേക്ക് ഇതേപോലെ ഒരു അരിപ്പയിലൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ കുറച്ചുകൂടി വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കണം നമ്മുടെ ഈ ജ്യൂസിനായിട്ട്. അതിനായിട്ട് നമ്മുടെ ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ചും കൂടി വെള്ളം ചേർത്ത് ദാ ഈ അരിപ്പയിലൂടെ ഇങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ജ്യൂസിന് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അതനുസരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കണ്ടതാ ഇതേപോലെ ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ദാ ഇതേപോലെ. ഇനിയിപ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് 2 നാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ മധുരത്തിനായിട്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇതിനകത്ത് ജ്യൂസിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു അര കപ്പ് വെള്ളവും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലൊരു തണുപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഐസ് ക്യൂബും അതേപോലെ തന്നെ കസ്കസ് ഒന്ന് കുതിർത്തിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്യാരറ്റ് ജ്യൂസിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. നല്ല തണുപ്പോട് കൂടിയിട്ട് അടിപൊളിയായിട്ട് ഇരുന്ന് കഴിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ആ നാരങ്ങ നീരൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ക്യാരറ്റിൻ്റെ ആ ഒരു പച്ചക്കുത്തൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ജ്യൂസിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. എല്ലാവരും ഇതേപോലെ ഈ ചൂടത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് തന്നെ തണുപ്പിച്ച് ഒന്ന് കഴിച്ച് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കി കമൻസൊക്കെ അറിയിക്കുക. അതേപോലെ തന്നെ വീഡിയോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയറും കൂടി ചെയ്യാനും, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ.
അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം സ്ഥിരമായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അതിനകത്ത് ഒരാളാണ് നമ്മുടെ ചിപ്പു സഫ എന്ന് പറയുന്ന നമ്മുടെ സബ്സ്ക്രൈബർ. ഒരുപാട് സന്തോഷം. ഇനിയാണെന്നുണ്ടെങ്കിലും വീഡിയോസൊക്കെ ആണെന്നുണ്ടെങ്കിലും തുടർന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരുടെയും കമൻസൊക്കെ അറിയിക്കുമ്പോഴാണെന്ന് നല്ലതാണെന്നുണ്ടെങ്കിലും ചീത്തയാണെങ്കിലും അതൊക്കെ അറിയിക്കുമ്പോഴാട്ടോ അതൊക്കെ അനുസരിച്ച് നമുക്കൊന്ന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമുക്കിതാ ഇതേപോലുള്ള പുതിയ പുതിയ നല്ല അടിപൊളി വീഡിയോസ് റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് ഹെൽത്തിയായിട്ട് സേഫായിട്ടിരിക്കുക. ബൈ.